റസൂലുള്ള പല തവണ പല ശൈലിയിലായിട്ട് ശിക്ഷിക്കപ്പെടുന്നവരെ കണ്ടിട്ടുണ്ട്. അങ്ങനെ കണ്ടതായ കൂട്ടത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വ്യക്തിയുടെ മുൻഭാഗം ബാക്ക് സൈഡിലേക്ക് ഒന്നിച്ചിട്ടിങ്ങനെ പോവാണ്, എന്നിട്ട് പിന്നെയും വരാണ്, പിന്നെയും പോവാണ്, പിന്നെയും വരാണ്. അങ്ങനെ ശിക്ഷിക്കപ്പെടുന്ന വ്യക്തിയെ കണ്ടു. ചോദിക്കപ്പെട്ടപ്പോൾ പറഞ്ഞു, എന്ത്? ഇദ്ദേഹം പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഇന്നത്തെ ഭാഷയിൽ വെബ്സൈറ്റിൽ കൂടി, മൊബൈലിൽ കൂടി, നെറ്റിൽ കൂടി ഇങ്ങനെ വരുന്നതായ കളവുകളെ ഇങ്ങനെ പ്രചരിപ്പിച്ചു കൊണ്ടേയിരിക്കുന്നവർ, അഥവാ ചില കളവുകൾ അവർ പറയും. എങ്ങനെയുള്ള കളവാണ് പറഞ്ഞു കഴിയുമ്പോൾ അന്തരീക്ഷം ആ സകലം വ്യാപകമാകും, ലോകമാ സകലം പെട്ടെന്ന് എത്തുന്ന രൂപത്തിലുള്ള കളവുകൾ പറയുന്നവര് ഖിയാമത്ത് നാളിന്റെ അലാമത്ത് റസൂൽ പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം അങ്ങനെയുള്ളവര് മഹാപാപികളാണ് എന്ന് റസൂലുള്ള കൂട്ടിച്ചേർത്തിട്ടുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വന്തോഷം എന്നതിൻ്റെ വിശദീകരണം നൽകിയപ്പോൾ മഹാത്മാക്കൾ പഠിപ്പിച്ച ശൈലിയാണ്, ഒന്നിരിക്കലോ അള്ളാഹിൻ്റെ ഭാഗത്തിൽ നിന്നിട്ട് റസൂലുള്ളാഹിന്റെ ഭാഗത്തിൽ നിന്നിട്ട് ശപിക്കപ്പെടുക, അല്ലെങ്കിൽ നരകം കൊണ്ട് വാണിംഗ് നൽകപ്പെടുക, പേടിപ്പിക്കപ്പെടുക, ശപിക്കപ്പെടുക, ദേഷ്യപ്പെടുക, അള്ളാഹ് ദേഷ്യപ്പെട്ടിരിക്കുന്നു എന്ന പദം ഉപയോഗിക്കുക, ഇങ്ങനെയുള്ള ശൈലികളോടുകൂടി വരുന്നതായ സർവ്വദോഷങ്ങളും സർവ്വപാപങ്ങളും എന്താണ്? വന്തോഷങ്ങളിൽപ്പെട്ടതാണ്.